അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കൃഷി സഭയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. വിവിധ ഇനത്തിൽപ്പെട്ട അഞ്ചോളം പച്ചക്കറി തൈകൾ കർഷകർക്ക് വിതരണം ചെയ്യുകയും കർഷകരിൽ നിന്നും വിവിധ ഇനം വിളകളുടെ വിത്തുകൾ ശേഖരിക്കുകയും കാർഷിക മേഖലയ്ക്ക് മികച്ച പ്രോത്സാഹനം നൽകുകയും ചെയ്യുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാറ്റുവേല ചന്ത, തിരുവാതിര ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ തിരിമുറിയാതെ മഴ പെയ്യുക. കാരണം ഈ പഴമക്കാർ പറയുന്നത് ഇപ്പോൾ നമ്മുടെ വിരൽ മുറിച്ച് നട്ടാലും കിളിർക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. അതിൽ നിന്നൊക്കെ ഇപ്പം വ്യത്യസ്തമായി കാര്യങ്ങൾ പോകുന്നു. കാരണം കാലവർഷത്തിന്റെയൊക്കെയായ ഒരു കാര്യങ്ങൾ. എങ്കിൽ പോലും ഒരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവാതിര ഞാറ്റുവേലയാണ് നമ്മൾ നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ കൃഷിഭവന്റെയും കാർഷിക ക്ഷേമ വികസന വകുപ്പിന്റെയും ഭാഗമായിട്ട് ഇന്നിവിടെ ഞാറ്റുവേല ചന്ത നടത്തപ്പെടുകയാണ്.
പരിപാടിയിൽ അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവേൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാലായിൽ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.